ന്നവര്, യൂട്യൂബിലൂടെ പ്രാർത്ഥനകൾ പോസ്റ്റ് ചെയ്തിരിക്കുന്നവര്, ഞങ്ങൾ പ്രാർത്ഥിക്കാമെന്ന് വാഗ്ദാനം ചെയ്തിരിക്കുന്നവര് അനുഗ്രഹിക്കുവിൻ. അനുഗ്രഹം അവകാശമാക്കുന്നതിന് വേണ്ടി വിളിക്കപ്പെട്ടവരാണല്ലോ നിങ്ങളെന്ന കർത്താവ് ഒന്ന് പത്രോസ് മൂന്ന് ഒമ്പത് വചനത്താൽ കർത്താവ് ഈ പ്രോഗ്രാം കാണുന്ന, ഈ ശുശ്രൂഷയിലേക്ക് പ്രാർത്ഥനകൾ അയക്കുന്ന എല്ലാവരും അനുഗ്രഹിക്കപ്പെടട്ടെ. അങ്ങേ ഞങ്ങൾ ആരാധിച്ച് പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾ അയോഗ്യരും പാപികളും ബലഹീനരുമാണ്. അങ്ങ് കരുണാമയനാണ്. കർത്താവെ, അവരിൽ കിടപ്പ് രോഗികളുണ്ട്, ബന്ധനങ്ങളിൽ കഴിയുന്നവരുണ്ട്, ജോലിക്ക് പോകാത്തവരുണ്ട്, വസ്തുപ്രശ്നങ്ങളുണ്ട്, കേസുകളിൽ കുടുങ്ങിക്കിടക്കുന്നവരുണ്ട്, കട കടബാധ്യതയുണ്ട്, വീട് പണി തീരാത്തവരുണ്ട്, മക്കളുടെ വിവാഹം നടക്കാത്തവരുണ്ട്, കുഞ്ഞുങ്ങളില്ലാത്തവരുണ്ട്, കുടുംബഭാരങ്ങൾ മൂലം വിഷമിക്കുന്നവര്, രോഗങ്ങൾക്ക് മരുന്ന് കഴിച്ചിട്ട് സുഖപ്പെടാത്തവരുണ്ട്, ഗർഭിണികളുണ്ട്, കുഞ്ഞുങ്ങളുണ്ട്, യുവജനങ്ങളുണ്ട്, വൃദ്ധന്മാരുണ്ട്, മദ്യപാനികളുണ്ട്, മാനസിക രോഗികളുണ്ട്, വൈദികരുണ്ട്, സിസ്റ്റേഴ്സ് ഉണ്ട്, സെമിനാരിയൻസ് ഉണ്ട്, വചനപ്രഘോഷകരുണ്ട്. കർത്താവേ, ഈ പ്രാർത്ഥന ആവശ്യപ്പെട്ട എല്ലാവരും അനുഗ്രഹിക്കപ്പെട്ടെ. ആരാധനക്ക് യോഗ്യനേ നിന്നെ ഞങ്ങൾ ആരാധിച്ചിടുന്നിതാ. ആരാധനയ്ക്കു യോഗ്യനേ നിന്നെ ഞങ്ങൾ ആരാധിച്ചിടുന്നിതാ. ആഴിയും ഊഴിയും നിർമ്മിച്ച നാഥനെ, ആഴിയും ഊഴിയും നിർമ്മിച്ച നാഥനെ, ആത്മാവിൽ ആരാധിക്കാം കർത്താവിനെ, നിത്യം സ്തുതിച്ചിടും ഞാൻ. ആത്മാവിൽ ആരാധിക്കാം കർത്താവിനെ, നിത്യം സ്തുതിച്ചിടും ഞാൻ. ആരാധനക്ക് യോഗ്യനേ നിന്നെ ഞങ്ങൾ ആരാധിച്ചിടുന്നിതാ. ആരാധനക്ക് യോഗ്യനേ നിന്നെ ഞങ്ങൾ ആരാധിച്ചിടുന്നിതാ. ആരാധനക്ക് യോഗ്യനേ നിന്നെ ഞങ്ങൾ ആരാധിച്ചിടുന്നിതാ. മകനെ, രോഗം വരുമ്പോൾ ഉദാസീനനാകാതെ കർത്താവിനോട് പ്രാർത്ഥിക്കാം. രണ്ട് കരങ്ങൾ ഉയർത്തിപ്പിടിച്ച് എല്ലാ രോഗികളെയും സമർപ്പിക്കാം. ഇപ്പോൾ അത്ഭുതം നടക്കും. കഴിഞ്ഞ ആഴ്ചയിൽ പ്രാർത്ഥനയിൽ സംബന്ധിച്ച ഈ സഹോദരൻ പറഞ്ഞു, അന്നേരമേ ആ നടുവേദന മാറിപ്പോയെന്ന്. ഒരിക്കലൊരു സഹോദരി ഇതുപോലെ വെള്ളിയാഴ്ച പ്രാർത്ഥനയിൽ പങ്കെടുത്ത് മെസ്സേജ് പറഞ്ഞിട്ടും കേട്ടിട്ടും സുഖപ്പെട്ടില്ല. പക്ഷെ വീട്ടിൽ ചെന്ന് കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത്, മൂന്ന് വർഷമായ ആ മാറാത്ത, ഉഴിഞ്ഞിട്ടും പിഴിഞ്ഞിട്ടും മരുന്നിന് പോയിട്ടും മാറാത്ത രോഗശാന്തി കിട്ടിയത് തനിക്കാണെന്ന് തിരിച്ചു വന്ന് സാക്ഷ്യപ്പെടും. അതുകൊണ്ട് ദൈവവാഗ്ദാനങ്ങൾ വിശ്വസന. കുഷ്ഠരോഗികൾ പോകും വഴിയാ സൗഖ്യപ്പെട്ടത്. കർത്താവിന്റെ അടുത്ത് ശതാധിപനായിരിക്കുമ്പോഴാണ് വീട്ടിൽ കിടന്ന രോഗി സൗഖ്യപ്പെട്ടത്. കർത്താവിന് എങ്ങനെ വേണമെങ്കിലും പ്രവർത്തിക്കാൻ സാധിക്കും. രോഗപ്പഴക്കമോ സമയമോ കാലപ്പഴക്കമോ ദൂരമോ ഒന്നും പ്രശ്നമല്ല. സമയത്തിന്റെ മേൽ, ദൂരത്തിന്റെ മേൽ, കാലപ്പഴക്കത്തിന്റെ മേൽ, വ്യക്തികളുടെ മേൽ, ശക്തികളുടെ മേൽ ദൈവത്തിന് അധികാരമുണ്ട്. ഫറവോ കഠിനഹൃദയനായി മോശയെ ദൈവം കൂടുതൽ ശക്തിപ്പെടുത്തി. ഇതാ മോശയെ ശക്തിപ്പെടുത്തി ഇസ്രായേലിന് വിജയം നിർണ്ണയിക്കാൻ ഉപയോഗിച്ച കർത്താവാണ് നമ്മുടെ ദൈവം. എല്ലാ രോഗങ്ങളും മാറാ രോഗങ്ങൾ യേശുനാമത്തിൽ മാറിപ്പോകട്ടെ. മത്തായി പത്ത് എട്ട്, രോഗികളെ സുഖപ്പെടുത്തുവിൻ, പിശാചുക്കളെ ബഹിഷ്കരിക്കുവിൻ, കുഷ്ഠരോഗികളെ ശുദ്ധരാക്കുവിൻ, മരിച്ചവരെ ഉയർപ്പിക്കുവിൻ. ശിരസ് മുതൽ പാദം വരെ ഈ പ്രോഗ്രാമിൽ പങ്കെടുക്കുന്ന, പ്രാർത്ഥനയിൽ സംബന്ധിക്കുന്ന ആരെയെല്ലാം സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു, യേശുവിന്റെ തിരുരക്തത്താൽ കഴുകി മാറാരോഗങ്ങൾ മാറിപ്പോകട്ടെ. യേശുവിന്റെ അത്ഭുത ശക്തി വ്യാപരിക്കട്ടെ. അത്ഭുതകരമായി രോഗങ്ങൾ സൗഖ്യപ്പെടട്ടെ. കണ്ണുനീർ തുടച്ചു മാറ്റപ്പെടട്ടെ. കർത്താവെ, ജോലിയെടുക്കുന്നതെല്ലാം, സമ്പത്തെല്ലാം, വരുമാനമെല്ലാം ചികിത്സക്ക് വേണ്ടി ചിലവാക്കിയിട്ടും ഫലം കാണാത്തവര്, ആശുപത്രി തോറും കയറി ഇറങ്ങുന്നവര്, വീടുകളിൽ രോഗികളായി കിടക്കുന്നവര് ഇപ്പോൾ തന്നെ സൗഖ്യപ്പെടട്ടെ. യേശുവേ നന്ദി, സ്തുതി, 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 സ്തുതി.